Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന അതിരാവിലെ തന്നെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് പൂജാമുറിയിൽ കയറി പൂജയെല്ലാം ചെയ്തിട്ട് നേരെ അടുക്കളയിലേക്ക് വരികയാണ് കേട്ടോ. ഈ സമയത്ത് അടുക്കളയിൽ അനാമിക ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് നയന ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക നീ ചെയ്യുന്നത്, നിനക്കെന്തിനാ ഇങ്ങനെ എന്താ ഒരു ബുദ്ധിമുട്ട്, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടി ചായ ഉണ്ടാക്കുക, ഇതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടല്ല. പിന്നെ നയനേച്ചിക്ക് മാത്രമല്ലല്ലോ ഈ അടുക്കള എഴുതി തന്നിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നയനേച്ചി തന്നെ ചെയ്യണമെന്നും നിർബന്ധമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അല്ല അനാമിക, എല്ലാവർക്കും ഓരോരോ രീതിയിലാണ് എല്ലാവരും ചായ കുടിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം, അല്ലെ ഞാൻ തന്നെ ഇട്ട് തരാം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ, അല്ല എല്ലാം നയനേച്ചിക്ക് മാത്രമാണ് അറിയാവുന്നത്, നയനേച്ചി ഇവിടെ വന്ന പാടെ എല്ലാവർക്കും എല്ലാ രീതിയും അറിഞ്ഞിട്ടല്ലല്ലോ ചെയ്തു കൊടുത്തത്, എല്ലാം പതിയെയല്ലേ അറിഞ്ഞു വന്നത്, അതുപോലെ എനിക്കും പറ്റുമെല്ലാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ നയനേനെ. അത് കേൾക്കുമ്പോൾ നയനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈയടിച്ചുകൊണ്ട് വരികയാണ് നമ്മുടെ ജലജ, കൂടെ നമ്മുടെ ജാനകിയും കാണും കേട്ടോ. അങ്ങനെ ജലജ എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇപ്പം ഇതാണ് മോളെ എനിക്കിഷ്ടപ്പെട്ടത്, ഇത്രയും വലിയ വീട്ടിലെ പെൺകുട്ടി ഈ വീട്ടിലേക്ക് വന്നിട്ട് അതിരാവിലെ തന്നെ അടുക്കളയിൽ കയറി എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കി നടത്താൻ കാണിച്ച ഈ ഒരു ശ്രമമുണ്ടല്ലോ, നിനക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിന്നെ ഓർത്തിട്ട് എനിക്ക് വളരെ അഭിമാനമുണ്ട്, പലരുടെയും കൊമ്പ് താഴ്ന്ന പ്രവൃത്തിയാണല്ലോ നീ ചെയ്തത്, എല്ലാവരുടെയും മുൻപിൽ പാചകക്കാരിയായിട്ടും എല്ലാവരുടെയും ശുശ്രൂഷകയായിട്ടും ഒക്കെ തല ഉയർത്തി പിടിച്ച് നിന്ന ആളുടെ പത്തി ഇന്ന് മടങ്ങുന്ന ഞാൻ കണ്ടു എന്നിങ്ങനെ പറഞ്ഞ് ജലജ നയനേനെ കളിയാക്കുകയാണ് കേട്ടോ. ശേഷം നമ്മുടെ എന്താ ജാനകി പറയുന്നുണ്ട്, എനിക്കെന്റെ മരുമകളെ ഓർത്ത് അഭിമാനമുണ്ട്, നീ വിചാരിച്ചാൽ എത്ര എത്ര പേര് വേണമെങ്കിലും നിന്റെ അടുത്ത് പണിക്കാരായിട്ട് വരും, എന്നിട്ട് നീ തന്നെ എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് കൊടുക്കുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. പിന്നെ എല്ലാവരുടെയും നാടകീയ രംഗങ്ങളൊക്കെ കഴിഞ്ഞു കാണുമല്ലോ, അല്ലെങ്കിൽ എല്ലാവരും അഭിനയിച്ച് തകർത്താടുകയാണല്ലോ, അഭിനയമില്ലാതെ നീ വേണം ഇനിയെല്ലാം ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നയനേനെ കുത്തി കുത്തി അനാമികയെ പൊക്കി പറയാണ് കേട്ടോ നമ്മുടെ ജാനകി. ഇതൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്ക് നല്ല വിഷമാകുന്നുണ്ട്. നയന ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ചായ എല്ലാം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, മോളെ നീ എന്നാൽ ചായയൊക്കെ കൊണ്ടുവാ, ഞാൻ എല്ലാവരോടും പറയാം ഇന്നെന്റെ മരുമകളാണ് ചായ ഉണ്ടാക്കുന്നതെന്ന്, അതിന്റെ ക്രെഡിറ്റ് ഇന്ന് നിനക്കാ മൊത്തം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നേരെ പോകുകയാണ് കേട്ടോ ജാനകി. അങ്ങനെ ജാനകി എല്ലാവരോടും ചെന്നിട്ട് പറയുന്നുണ്ട്, അതേ ഇന്നൊരു പ്രത്യേകതയുണ്ട്. എന്താ ജാനകി? ആ ഇന്നത്തെ കോഫി എന്റെ മരുമകൾ ഉണ്ടാക്കുന്നത്. ആഹാ, വന്ന പാടെ അവൾ അടുക്കളയിൽ കയറിയോ? ആ, കുടുംബത്തിൽ പിറന്ന പെൺപിള്ളേർ അങ്ങനെയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ജാനകി കുറേ പുകഴ്ത്തിയ ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നമ്മുടെ ജലജയാണെങ്കിൽ നമ്മുടെ നയനയോട് പറയുന്നുണ്ട്, നീ ഇത്രയും ചെറിയ കാര്യത്തിന് ഇങ്ങനെ വിഷമിച്ചാൽ എങ്ങനെ ഇരിക്കും, ഇനിയല്ലേ കഥ നടക്കാൻ പോകുന്നത്, എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ഞാനും കാണും എന്ന് പറഞ്ഞിട്ട് ജലജ നമ്മുടെ നയനനെ കളിയാക്കിയിട്ടായിരിക്കും ജലജ അവിടെ നിന്ന് പറഞ്ഞത്.
ശേഷം നമ്മുടെ അനാമിക എല്ലാവർക്കും ചായയും കൊണ്ട് വരികയാണ്. അങ്ങനെ ചായ എല്ലാവർക്കും കൊടുത്തിട്ട് പറയുന്നുണ്ട്, എല്ലാവരും ഇപ്പോൾ കുടിക്കല്ലേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുത്തിട്ട് ഒരേ ടൈമിങ്ങിൽ എല്ലാവരും കുടിച്ചാൽ മതി, എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ, അതിനെന്താ മോളെ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ നമ്മുടെ ചെറിയച്ഛൻ പറയുന്നുണ്ട്, ആഹാ വന്ന അന്ന് തന്നെ നമുക്ക് ചായ കയ്യിൽ തന്നിട്ട് നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കുകയാണല്ലോ ചേട്ടാ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുമായിരിക്കും. എന്നിട്ട് എല്ലാവരും കുടിച്ചു എന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടെ വായിൽ ചായ ഇങ്ങനെ വെക്കുമ്പോഴായിരിക്കും ഒരു വകയ്ക്ക് കൊള്ളില്ല, പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ ഇഷ്ടപ്പെട്ട് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ ചായ അവിടെ വെക്കുകയാണ്. അപ്പോൾ എന്താ എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ എനിക്ക് ഇത്രയും കടുപ്പം വേണ്ട, ഒന്ന് ലൈറ്റായിട്ടേ ഞാൻ കുടിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഷുഗറാണെങ്കിലും ഞാൻ ഇവരൊക്കെ ഇടുന്നതിൻ്റെ പകുതിയേ ഇടാറുള്ളൂ. ഉടനെ മുത്തശ്ശിയും പറയുന്നുണ്ട്, എനിക്ക് ചായ നല്ല സ്ട്രോങ് ആയിട്ട് വേണം, പിന്നെ മധുരമാണെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒത്തിരി വേണ്ട. ഉടനെ ചെറിയച്ഛനും പറയുന്നുണ്ട്, ഞങ്ങളും മധുരം ഒത്തിരി കുടിക്കാറില്ല, പിന്നെ ചായ നല്ല സ്ട്രോങ് ആയിട്ട് വേണം, എങ്കിലും ഇത്രയും സ്ട്രോങ് ആവരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ പറയാണ്. ശേഷം നമ്മുടെ ദേവയാനി പറയാണ്, എന്തായാലും മോളെ ചായ കൊള്ളില്ല എങ്കിൽ പോലും നീ ഇന്ന് കാണിച്ച എഫേർട്ട് ഉണ്ടല്ലോ, അതിനാണ് നിനക്ക് നിൻ്റെ വിജയം എന്നൊക്കെ പറയാൻ കേട്ടോ. അതിങ്ങനെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഇവിടെ ചായ കുടിക്കുന്നത്. ഇവിടെ ഒരു കൂട്ടുകുടുംബമല്ലേ, അപ്പോൾ എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ ഗർഭിണി പെണ്ണും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവർക്കും അവരുടേതായ കാഴ്ചപ്പാടും ഇഷ്ടങ്ങളും കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ഇനിയുള്ള പാചകം. അതൊക്കെ നീ നയനയോട് ചോദിച്ചാൽ മതി, നയനെല്ലാം നിനക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ആ ഒരു രീതിയിൽ നീ ചെയ്താൽ മതി, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. അതൊന്നും നമ്മുടെ ചെറിയമ്മയ്ക്കും അതുപോലെ തന്നെ അനാമികയ്ക്കും അത്രയ്ക്കങ്ങ് പിടിക്കുന്നൊന്നുമില്ല. പക്ഷേ നയനയ്ക്ക് ആ വാക്കുകൾ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. കാരണം തന്നെ അംഗീകരിച്ചുകൊണ്ടാണല്ലോ തൻ്റെ അമ്മ ഇങ്ങനൊരു മറുപടി പറഞ്ഞത്. അത് ഒത്തിരി നയനയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ശേഷം ആ ചായ അവിടെ വെച്ചിട്ട് എല്ലാവരും തന്നെ എണീറ്റ് പോകുകയാണ് കേട്ടോ. ശേഷം നമ്മുടെ നവ്യ ചായയും കൊണ്ട് വന്നിട്ട് അനാമികയെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ പലരും കയറിയിരിക്കും എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ ചൊല്ല് ഇവിടെ പ്രാവർത്തികമായി അല്ലേ അനാമിക? ഞാൻ നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ. ഓരോരുത്തർ ചെയ്യുന്നത് കണ്ട് അനുകരിക്കാൻ നോക്കിയാലേ അത് അത്ര നന്നാവില്ല എന്ന് പറഞ്ഞിട്ട് നല്ല രണ്ട് ഡയലോഗ് പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ നവ്യ അവിടെ നിന്നും പോകുന്നത്. എന്നിട്ട് നയനയോട് പറഞ്ഞിട്ട് നീ ഇങ്ങ് വാടി എന്ന് പറഞ്ഞിട്ട് നയനനെ കൂട്ടിക്കൊണ്ട് പോകുകയാണ് കേട്ടോ. അങ്ങനെ വിഷമിച്ച് നിൽക്കുകയായിരിക്കും അനാമിക. ആ സമയത്ത് അവിടെ വന്നിട്ട് നമ്മുടെ ജലജ പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ നീ കണ്ടോ, ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് നീ പിന്നാലെ നടക്കത്തില്ല, ഇപ്പം കണ്ടോ ദേവയാനി സ്വന്തം മരുമകൾ താത്തി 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 എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയും, പക്ഷേ ഇപ്പം കാണിച്ച പരിപാടി കണ്ടോ, അവളെ പൊക്കി പിടിച്ചിട്ട് നിൻ്റെ മരുമകളെ താത്തി പറഞ്ഞു കേട്ടോ, അവളോട് ചോദിച്ച് പഠിച്ചാൽ മതി പോലും, നീ ഇതെല്ലാം നീ ഇത് കേൾക്കണം, നീ എൻ്റെ കാര്യങ്ങളിലൊരു സപ്പോർട്ട് പോലും ചെയ്യാതെ എപ്പോഴും ദേവയാനിയുടെ പിന്നാലെ ആയിരുന്നല്ലോ, ഇപ്പം മനസ്സിലായ ദേവയാനിയുടെ ഒക്കെ തനി സ്വരൂപം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചെറിയമ്മയുടെ മനസ്സിൽ ചെറിയൊരു വിഷം കുത്തി വെച്ചിട്ടായിരിക്കും ജലജ പോകുന്നത് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അനാമിക. അവിടേക്ക് നമ്മുടെ ജലജ വരികയാണ് കേട്ടോ. ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ പറ്റിയേ, ഇന്നാ ഈ കോഫി കുടിക്കും, നിനക്ക് വേണ്ടി ഞാൻ തന്നെ ഇട്ടുകൊണ്ട് വന്ന എന്ന് പറഞ്ഞിട്ട് ആ കോഫിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ മോക്ക് പറ്റിയേ? അല്ല, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന നയനയ്ക്ക് ഇവിടെ എത്രമാത്രം സപ്പോർട്ടും സ്നേഹവും ഒക്കെ എല്ലാവരും കൊടുക്കുന്നത്. പക്ഷേ എനിക്കതിൻ്റെ 100-ൽ 1% പോലും ലഭിക്കുന്നില്ല. അവൾ എങ്ങനെ ഇത്ര എല്ലാവരും ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, എങ്ങനെയാണെന്നോ, അതിനിത്ര സംശയം എന്താ, അഭിനയം. അവളിവിടെ വന്ന നാൾ മുതൽ അഭിനയിച്ച് തകർക്കുകയാണല്ലോ. എല്ലാ കാര്യങ്ങൾക്കും അവൾക്ക് എല്ലാവരും എതിരാണെങ്കിൽ പോലും ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവളുടെ ഒപ്പം നിൽക്കാൻ ഇവിടെ 100 പേരാ. അതുപോലെ മോൾക്കും വേണം. അതിന് മോൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, അനീനെ മോള് മോളുടെ കൈക്കുള്ളിൽ ഒതുക്കി പിടിക്കണം. അനിയുടെ സപ്പോർട്ട് ഫുള്ളും മോൾക്കായിരിക്കണം. അതിന് അനി എനിക്കാണല്ലോ സപ്പോർട്ട്. അത് മോൾക്ക് തോന്നുന്നതാ. ഏട്ടത്തിയാണോ ഭാര്യയാണോ എന്നൊരു ചോദ്യത്തിന് മുൻപിൽ അവൻ എന്തായാലും ഏട്ടത്തിക്കേ സപ്പോർട്ട് പറയുള്ളൂ. ഇപ്പോൾ തന്നെ നമ്മുടെ ആദർശാണെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ അവളെ ഇഷ്ടമല്ലാത്ത രീതിയിൽ അഭിനയിച്ചാലും ഒരു പ്രശ്നം വരുമ്പോൾ അവൾക്കനുകൂലമായിട്ട് സംസാരിക്കുള്ളൂ. ഇപ്പം തന്നെ ദേവയാനീനെ കണ്ടോ എന്ന് പറയുന്ന പോലെ എല്ലാവരും. അപ്പോൾ മോൾക്ക് അനിയുടെ സപ്പോർട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ എല്ലാവരും ആരും മോളെ ചൊറിയാൻ വരില്ല. അത് മോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോ വിഷം ഇങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ജലജ അനാമികയുടെ ഉള്ളിൽ. ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ നവ്യ. എന്നിട്ട് നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്, ആ എല്ലാം പറഞ്ഞു പറഞ്ഞു കൊടുക്കുക, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം, ഓതി ഓതി കൊടുക്കുകയല്ലേ, എല്ലാത്തിൻ്റെയും പ്ലാനിങ്ങുകൾ ഞാൻ പൊളിച്ചടുക്കുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ നമ്മുടെ നവ്യയും. ശേഷം കാണിക്കുന്നത് റൂമിലേക്ക് നമുക്ക് ആദിക്ക് കോഫിയായിട്ട് വരികയാണ്. ഈ സമയത്ത് ആദിയുടെ ഫോണിലേക്ക് ശ്വേത വിളിച്ചിട്ട് അനിയുടെ വിവാഹം കഴിഞ്ഞാൽ ഉടനെ ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞില്ല, എന്നിട്ട് നീ അത് മറന്നോ? അത് പിന്നെ പല പ്രശ്നങ്ങളായിരുന്നു ശ്വേത, വിവാഹത്തിലും കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ മറന്നു പോയതാ. എന്നാൽ ഇന്ന് തന്നെ നമുക്ക് ചെയ്യാം അതൊക്കെ, ഇന്ന് തന്നെ നമുക്ക് ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാമെന്ന് പറയാണ്. ഓക്കെ ആദി എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും പെട്ടെന്ന് നയന കയറി വരുന്നത്. പെട്ടെന്ന് ആദി ആ എന്നാൽ ശരി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നാൽ കോഫി എന്ന് പറയുമ്പോഴത്തേനും വേണ്ട, എനിക്ക് ഓഫീസിലൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് കോഫിയും ടിഫിനും ഒന്നും എനിക്ക് വേണ്ട, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. ശേഷം നയന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്നാൽ രാവിലെ ആദ്യേട്ടനുള്ള ഭക്ഷണം ഞാൻ കൊണ്ടു കൊടുക്കാം എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആദ്യം നേരെ പോകുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മുടെ ശ്വേതനെ കാത്ത് നിൽക്കുകയാണ്. ശ്വേത ഒരു ഓട്ടോയിലൊക്കെ വന്നിറങ്ങിയിട്ട് ഇവർ രണ്ടുപേരോടും സംസാരിച്ചിട്ട് അങ്ങനെ കാറിലിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നയന അതിൽ വഴി പാസ് ചെയ്യുന്നുണ്ട്, ഒരു ഓട്ടോയിൽ ഇങ്ങനെ പാസ് ചെയ്യുകയാണ്. ആ സമയത്ത് ശ്വേതാനെ ഇങ്ങനെ കാണുന്നുണ്ട്, ഒരു എന്താ ഒരു ധർമ്മക്കാരന് പൈസ കൊടുക്കുന്ന കാണുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈ കുട്ടി എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോഴായിരിക്കും ആ അന്ന് എന്താ റോഡിൽ കിടന്ന് ഒരു ചെറുക്കനെ എടുത്തിട്ട് അടിച്ച പെൺകുട്ടിയല്ലേ, ധീരവനിതയാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ കാറ് ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ വണ്ടിയിൽ ആദ്യം ഇരിക്കുന്നതും ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് എന്താ നമ്മൾ നയന പോയ വണ്ടിയാണെങ്കിൽ ബ്രേക്ക് ഡൗൺ ആയി വഴിയിൽ കിടക്കുക, അതാണ് ഓട്ടോ ആണെങ്കിൽ ബ്രേക്ക് ഡൗൺ ആവുകയാണ്. ആ സമയത്ത് കാർ അതുവഴി പാസ് ചെയ്യുമ്പോഴായിരിക്കും ആദിയുടെ കാറാണെന്നും അതിൽ ആ പെൺകുട്ടി ഇരിക്കുന്നതും ഒക്കെ മനസ്സിലാകുന്നത്.